ഹലോ കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ Kerala brotherssiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷെമി എന്ത് പേടിച്ചു പോയാ?
ഞങ്ങൾക്കൊക്കെ ഇത് പിന്നെ പുത്തിരി ആയതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ ഷെമി?
പുത്തരിയോ? പുത്തരി അല്ലാത്തതുകൊണ്ട്.
പുത്തരിയല്ല.
ആ ആ
ആ പുത്തരി അല്ലാത്തത് കൊണ്ട്.
ഒത്തിരി ആയോണ്ട്.
അപ്പോ നിങ്ങൾ ചിലപ്പം ഞങ്ങളെ നാലുപേരെയും ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടായിരിക്കും.
നമ്മളെ ട്രിപ്പ് പോയപ്പോഴൊക്കെ പക്ഷെ ഇങ്ങനെ ഇരുന്നിട്ട്
അത് നമ്മളെ ട്രിപ്പ് പോയപ്പോഴൊക്കെ ഉണ്ട്. പിന്നെ ഷെമി ട്രെയിനിങ് ആയിട്ടില്ല.
പിന്നെ നാസി ആണെങ്കിൽ ഫുഡ് അടിക്കാൻ പോയ സമയത്തും ഉണ്ട്. ആ തിന്നു വയറിപ്പോ ചാടി.
അവൻ തിന്നത്തില്ല, എല്ലാരും ചേരാതെ തിന്നത്തില്ല.
ഇല്ല, കാണത്തേ ഉള്ളു അടുത്തിരുന്ന്.
ഞാനിങ്ങനെ
ചേട്ടന്റെ വയറ് നോക്കട്ടെ.
ആ ശ്വാസം
കണ്ടു,
അല്ല പുറകോട്ട് ബാക്കിലോട്ട് തള്ളി.
അത് ഇങ്ങനെ വായി
എങ്ങനെ ഞാൻ ഇങ്ങനെ ഇരുന്നേ, പെട്ടെന്ന് ഇങ്ങനെ ആയതാ.
ഒന്നും പറയണ്ട,
അതാ സാരിക്കകത്ത വയറ് കണ്ടാലും പറയും.
സാരിക്കകത്ത് വയറങ്ങനെ കാണത്തില്ല.
ആ ഇല്ല, കമന്റിനകത്ത് വന്നേക്കുവാ സാരിയുടെ വയർ അത്രയും കാണിക്കുന്ന,
എല്ലാരും പറയുന്ന ഇച്ചേന്റെ വയറങ്ങനെ കാണിക്കണ്ടായിരുന്നു
സാരിയുടെ വയറത്ര കാണിക്കണമെന്ന്.
അല്ല.
സാരി എടുത്തപ്പോ നിന്റെ വയർ അത്രയും കാണിക്കണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ഷെമി എന്താ ഷെമി പൂച്ചയെ പോലെ ഇരിക്കുന്ന?
എന്താ വന്നില്ലയോ?
ഷെമി ഉറങ്ങുമായിരുന്നു ഗൈസ്.
ക്യാമറ ഇല്ലെങ്കിൽ പുലിയെ പോലെ നിൽക്കുന്നവളാ.
ക്യാമറ ഓണായി കഴിഞ്ഞാൽ
ആ പൂച്ച.
ഞാൻ വന്നു.
ഈ വീഡിയോ അപ്ലോഡ് ആവുന്നതിന് മുൻപേ നമ്മുടെ ഷോർട്സ് ഉണ്ടാവും കേട്ടോ, നിങ്ങളെല്ലാവരും അതൊന്ന് കാണണേ.
എന്താ ഷോർട്സ്?
ഷെമി 7 മണിക്ക് ചാടി എഴുന്നേക്കുന്ന ഒരു ഷോർട്സ് ഉണ്ട്.
7 മണിക്കല്ല, ഞാനിപ്പ
ഇങ്ങനെ നിൽക്ക, ഇങ്ങനെ ഇങ്ങനെ നോക്കുന്ന ഒരു ഷോർട്സ് ഉണ്ട്.
6 മണിക്ക്
ചുമ്മാ കള്ളത്തരം പറയല്ലേ. ഞാൻ കുറച്ച്
ഇല്ല ഇല്ല, കീരി പാമ്പിനെ അന്വേഷിക്കുന്ന ഇങ്ങനെ തലയും പൊക്കി.
ഷെമി ഉറക്കത്തിൽ കിടന്ന് പെട്ടെന്ന് വിളിച്ചു പറഞ്ഞപ്പോഴേക്ക് വീഡിയോ എടുത്ത്
എനിക്കൊരു വാക്ക് പറയായിരുന്നു.
എത്ര എവിടെ നിന്ന് എത്ര വട്ടം എന്തോ ഷെമിയാ എണ്ണീരെന്ന് വിളിക്കുന്നത്.
കൊറേ വിളിച്ചായിരുന്നു,
ലാസ്റ്റ് ഇവിടെ തട്ടി തട്ടി വളർത്തിയത്.
അപ്പൊ കൊച്ചു വീഡിയോ എടുക്കുമെന്ന് പറയാറുണ്ട്.
ഞങ്ങൾ വന്നിട്ട് എത്ര നേരമായി?
അവൻ കണ്ടില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്.
ഞാൻ കണ്ടോണ്ടിരിക്കുന്നു വീഡിയോ എടുക്കുന്നത്.
അത് തരാണോ പണി? പക്ഷേ പണി
നീ എനിക്ക് പണി തന്നിട്ടല്ലായിരുന്നോ തിരുവനന്തപുരത്തേക്ക് പോയത്? ആ അപ്പൊ നമ്മൾ ഇരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്ന് നമ്മൾ ബുക്കും പേനയൊക്കെ ആയിട്ടിരിക്കുക കേട്ടോ. നമ്മൾ ഇന്ന് നമ്മുടെ ഭാര്യമാരുടെ നമ്മുടെ കൂട്ടുകാരുടെ ആണെങ്കിൽ മനസ്സറിയാൻ വേണ്ടി പോവാ. മനസ്സറിയാൻ വേണ്ടി പോവാന്ന് വെച്ചാൽ സംഗതി എന്താണെന്ന് വെച്ചാല്, ഷെമി
എന്തത്?
ഞാനറിഞ്ഞില്ലല്ലോ.
ഇപ്പഴാ അറിയുന്നത് നാസിയെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് ഞാനാണോ ഷെമിയാണോ എന്നുള്ളത് ഒരു ചലഞ്ച്.
ഷെമിയാണോ ഇച്ചായ?
എന്നെ മനസ്സിലാക്കിയിട്ടുള്ളത് നാസിയാണോ ഡോറയാണോ എന്നുള്ളതൊരു ചലഞ്ച്.
ഞാൻ നേരത്തെ പറഞ്ഞു തരട്ടെ.
എന്താ എന്താ
ഞാനിവിടെ വന്നപ്പോഴാ അറിഞ്ഞത്. ഞാൻ അതേ
എത്ര പതുക്കെ പറഞ്ഞാലും മൈക്ക് വെച്ചിട്ടുണ്ട്, കേക്കും.
അല്ല പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേ ആ ഇങ്ങനെയാണ് എൻ്റെ ഇഷ്ടങ്ങൾ, ഇങ്ങനെയാണ് എൻ്റെ കാര്യങ്ങളെന്നൊക്കെ നോക്കി കണ്ട് വരത്തില്ലേ? അപ്പൊ അത് വേണ്ട.
എന്തിനാ അതിന് അശ്വതിക്ക് എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, അശ്വതിക്കൊന്നും പറയാനില്ല.
അശ്വതി പറയ, ചോദ്യം ചോദിക്കാൻ പോവാണ്, ചോദ്യം ചോദിക്കാൻ പോണത്.
അശ്വതിയുടെ തീരുമാനം അറിയാതെ പറഞ്ഞാ എന്തുവാ
ഏതാന്ന് വെച്ചാൽ ക്ലൂ തരണം എനിക്ക്.
എനിക്ക് ക്ലൂ തരണം.
ആ അങ്ങനെയാണെ ഇപ്പൊ രണ്ടിനും രണ്ടാക്കും ഞങ്ങള്.
ജസ്റ്റ് ഒന്ന് നോണ്ടിയാ മതി.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ നമുക്ക് ചലഞ്ചിലേക്ക് പോവാം. ആദ്യം ആരാണ് മുന്നോട്ട് വരുന്നത്?
അശ്വതി.
ആ ഇനി എന്റെ നെഞ്ചത്തോട്ട് കയറി.
ആ,
എന്താ
ഞാനും നാസി.
എന്തോ
എന്തോ?
അല്ല, എന്താ ചോദിക്കുന്നല്ലേ?
ആ ആ അപ്പൊ എന്നെ കുറിച്ചുള്ള കാര്യങ്ങൾ അവര് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കി എന്താണെന്ന് ഞാൻ ചോദിക്കുമ്പോൾ അതെനിക്ക് ആ ആൻസറാണ്.
ചോദിച്ചോളൂ കേട്ടോ, ഐഡിയ കിട്ടാ.
എന്നിട്ട് നമ്മൾ ഇവിടെ ആണെങ്കിൽ എൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ? അതിനകത്ത് നമ്മൾ ബിനോയ് നാസിം, അതിനകത്ത് നമ്മളാണെങ്കിൽ മാർക്കിട്ട്
പേരെന്തുവാ?
എന്തോ എനിക്ക് ഇതുവരെ മനസ്സിലായില്ല.
മാർക്കിട്ട് പോകും.
മന്ദബുദ്ധി ആയതാണ്.
മാർക്കൊന്നും
മന്ദബുദ്ധിയായിട്ട് മനസ്സിലാവാത്ത വേറൊന്നും കൊണ്ടല്ല സംഗതി.
Who know better അങ്ങനെ എന്താ പറയല,
ഞാൻ നീ ഇച്ചിരി വിവരമായിട്ട് സംസാരിച്ച് മനസ്സിലാക്കും.
ഞാൻ പറയാം.
കൂട്ടുകാരനാണോ ഭാര്യയ്ക്കാണോ അറിയാവുന്നേന്ന്.
ഇപ്പൊ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് 4 കൊല്ലം ആവാറായല്ലോ.
ഞങ്ങടെ
നാലൊന്നും ആയില്ല, 3 കഴിഞ്ഞ്.
4
ആ
ആകാറായെന്ന് പറഞ്ഞത്.
ആ ആവാറായല്ല.
അമ്മയില്ല. ആ
ഇതിനിടയ്ക്ക് അതിനു മുമ്പ് ഏകദേശം ഒരു 5 കൊല്ലം
അതിന് മുന്നേ ഇവർക്ക് അതിന് മുന്നേ അറിയാം.
ആ
പ്രേമിച്ചല്ലേ? ഇത്രയും നാളുകൊണ്ട് നിനക്ക് അവനെ എന്തെല്ലാം മനസ്സിലായിട്ടുണ്ട്? ഇത്രയും കൊല്ലം കൊണ്ട് എനിക്ക് അവനിൽ എന്തെല്ലാം മനസ്സിലായി?
അത് നാസിയെ കുറിച്ച് ബിനോയ് ചേട്ടന്റെ
അവൻ ഓരോന്നും ചോദിക്കും. അതായത് അവൻ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സാധനത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കാര്യം
ആ മതി മതി, അത് മതി, അത് മതി.
എന്താ. ആ
ബാക്കി ക്വസ്റ്റ്യൻ ചോദിക്കുക.
അവന്റെ നോട്ടം നോക്കിയേ.
ആ കണ്ട കണ്ട, മനസ്സിലാക്കി എടുത്തത് കണ്ട
ആ ആ
അത് സ്വാഭാവികമായിട്ട് ചോദിക്കുമ്പോ പറയത്തില്ല
കണ്ട.
ആ
ആൾക്കാര്.
അന്നേരം
ആ അപ്പൊ നമുക്ക്
ഇപ്പൊ കഴിക്കുന്ന ഫുഡ് ചോദിക്കുക, ഇഷ്ടപ്പെട്ട കളർ ചോദിക്കുന്നത്, ഡ്രസ് ചോദിക്കുന്നത്.
അപ്പൊ അത് നമുക്ക് അറിയാവുന്നത് പറയണം. അവന്റെ ഏത് കളറാണ് ഇഷ്ടം, അവന് ഏത് ഫുഡാ ഇഷ്ടം,
ആ
ആ മനസ്സിലായി.
അവന് ഏത് വണ്ടിയാ ഇഷ്ടം, അത് മനസ്സിലാക്കി കൊടുക്കട്ടെ.
ഞാൻ ചോദിക്ക്, ഇപ്പൊ
ശരി.
ഇയാൾക്ക് അറിയാവുന്നത് കൊണ്ടല്ലയോ,
മനസ്സിലായെന്ന്.
നിന്റെ വളവളവള ചിലപ്പോ പറഞ്ഞിട്ട് സംസാരിച്ചു.
അവർക്ക് അറിയത്തില്ലല്ലോ. നിർത്ത്.
ഓ എന്റെ ചെവി.
ആ അപ്പോ എന്നെ കുറിച്ചുള്ളത് രണ്ടുപേരും പറയുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ആദ്യമേ നമുക്ക് നോക്കാം.
അപ്പം ആദ്യം ഇപ്പൊ പറയേണ്ടത് അശ്വതിയും നാസും കൈ.
ആ
അശ്വതിയോ?
ആ പുതിയ പേര് അശ്വതി.
നേരത്തെ ചേച്ചി എന്നൊക്കെയായിരുന്നു. ട്രിവാൻഡ്രം പോയപ്പോ ചേച്ചിക്ക് എടുത്ത് കളഞ്ഞു.
അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം.
ആ
കണ്ട, ആദ്യമേ നാസി തോറ്റു.
ഞാനാ?
ആ ശരി.
ഓ ആ സ്ഥലം എനിക്കറിയാം. ഓ
എനിക്ക് പറയാൻ പറ്റുമോ ഇസ്രയേല്?
പറയട്ടെ, ഇസ്രായേൽ. ഏതാ?
ആണ്.
ഇസ്രായേൽ.
എനിക്കും കൂടി ഒരു മാർക്ക് ഇടും. ഞാൻ
ആ ഇനി അടുത്തത് എനിക്കിഷ്ടപ്പെട്ട കളറ്.
ആ
കണ്ട, 10 വർഷമായി കൂടെ
കൊച്ചിനെ അറിയാടോ കൊച്ച് ജാടണിക്കല്ല.
പറ.
നിനക്ക് ബ്ലാക്ക് ആയിരിക്കും.
എന്താ ബ്ലാക്ക് ഒന്നും അല്ല, വേറെയാ രണ്ടെണ്ണം, പിങ്കും സ്കൈ ബ്ലൂ.
പറ പറ.
ഇഷ്ടപ്പെട്ട കളർ പറയാനേ പറഞ്ഞോളൂ. എപ്പോഴും എങ്കിലും
Black, sky blue, pink, navy blue.
ആ
അതില് ഫസ്റ്റ് ബ്ലാക്കാ.
ഏതെങ്കിലും ഒരെണ്ണം ഇഷ്ടപ്പെട്ട.
ആ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്.
ആ
അതാണ്.
ആ ഇഷ്ടപ്പെട്ട മൂവി.
മൂവിയോ?
ആ
ഇഷ്ടപ്പെട്ട മൂവിയോ?
അയ്യോ,
രണ്ടുപേർക്കും അറിയത്തില്ലേ?
അങ്ങനെ ഒരു കാര്യം ചർച്ച ചെയ്തിട്ടേ ഇല്ല.
രണ്ടുപേർക്കും അറിയത്തില്ലേ?
അങ്ങനെ കാര്യങ്ങൾ നമ്മൾ ചർച്ച നമ്മള് സ്വാഭാവികമായിട്ട് കാണുന്ന പടങ്ങളെല്ലാം കൊള്ളാമല്ലോ. ഇപ്പൊ നീ അങ്ങനെ എന്നോട് ചോദിച്ചാല് നമ്മളെ കണ്ടേച്ചല്ലോ.
ക്ലൂ പറ, ക്ലൂ പറ.
എന്നാ കാന്താരല്ലേ അത് കൊള്ളാമെന്ന് എനിക്ക്.
അല്ല, കാന്താര തിയേറ്ററിൽ പോയി 2 തവണ കണ്ടു, ഒന്നല്ല 2 തവണ. എന്നിട്ട് ഇന്നലെ ഷെമിയായിട്ടും പോയി ഇവൻ കണ്ട്.
അതുകൊണ്ട്
അല്ല, ഷെമി പടത്തിന് വന്നില്ല, ഷെമിയെ കാണിക്കാനുണ്ട്.
അറിയത്തില്ലല്ലേ? മിന്നാരം.
ആ ഞാനിപ്പോൾ അറിയുന്ന കേട്ടാ.
ആ
ഞാൻ ഇറങ്ങി വന്നാ കൂട്ടുകാരനായിരുന്നു.
ഓടാ.
പിന്നെ ഞാൻ ചെറുപ്പത്തിലെ മിന്നാരം തമ്മിൽ നിൽക്കില്ലേ
എനിക്ക് ഇതുവരെ ട്രിപ്പ് പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം.
മൂന്നാർ.
മൂന്നാറ്.
അവിടെ ദൂരെ പോയിട്ടുണ്ട്.
അല്ലാതെ കരുനാഗപ്പള്ളി ഓച്ചിറ വെള്ളനാത്തെടുത്ത്
ഇഷ്ടപ്പെട്ട ഫുഡ്.
മന്തി.
അല്ല,
പഴങ്കഞ്ഞി, ചീനി, മത്തിക്കറി,
അവനറിയാ, അവൻ എപ്പോഴും എന്നെ അതും പറഞ്ഞ് കളിയാക്കുന്നവനാ, അവനറിയാവുന്നേ അവന്.
നീ പഴങ്കഞ്ഞാക്കായിട്ട് അടുത്ത ഹോട്ടലിൽ പോയി തിന്നുന്ന മന്തി.
ആ ആ ഇഷ്ടപ്പെട്ട കറി.
അതുകൊണ്ട് സാമ്പാർ.
സാമ്പാർ.
ഇഷ്ടമാണെന്ന് അറിയാമായിരുന്നോ?
ഇഷ്ടപ്പെടാത്ത ചോദിക്ക്.
അപ്പൊ നിനക്കാണെങ്കിൽ എന്നെ കുറിച്ചൊന്നും അറിയത്തില്ലല്ലേ?
തിന്നുന്ന നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ ഞാനിവിടെ.
ആ, അങ്ങനെയൊക്കെ ഇരിക്കണം.
ഇഷ്ടപ്പെടാത്ത കറി.
മോനെ ഞാൻ ചോദിക്കട്ടെ നിന്നെ
നിക്ക്
നിക്ക്
കുറിച്ചുള്ള കാര്യം. അശ്വതി
നിക്ക്
നിക്ക് നിക്ക്
പറ.
നിക്ക്.
നിക്ക്.
ഇച്ചാൻ ഇഷ്ടപ്പെടാത്ത കറി.
ഇഷ്ടപ്പെടാത്ത അറിയാ? ആ
ആയല്ല, ചമ്മന്തി.
അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് മാർക്ക് ഇടത്തില്ല.
അത് മാർക്കല്ല ഞാൻ ചോദിച്ച.
ആ, ഇനി എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ്.
നിനക്ക്
ഇഷ്ടപ്പെട്ട ഡ്രസ്സ്.
ഷോർട്സും ഷർട്ടും.
അവന് കാറ്റ് ഡ്രസ് പോയിന്റ് കറക്റ്റായിട്ടാണ് ആകാശം തെറ്റി തിരിച്ചതല്ലേ? അവനെ ഒട്ട്
എന്തുവാ പറയുന്നത്?
അശ്വതി വിവരിച്ച് പറയുന്നതായിരിക്കും അതിനെ പറ്റി.
ഞാൻ
പോ.
എന്റെ കൈ എന്റെ കാല തണുപ്പാടുന്ന
സോറി.
അശ്വതി പറയാനായിട്ട്
അതൊരു ഒറ്റ തട്ടായിരുന്നത്.
ഇനി എന്തോ ചോദിക്കും, എന്തോ ചോദിക്കാനുണ്ട്. ഇഷ്ടപ്പെട്ട നടൻ.
ഇഷ്ടപ്പെട്ട നടനോ?
ആ, അതും അറിയത്തില്ല നിനക്ക്?
നിനക്ക് ചെയ്യാനല്ലോ.
നേരത്തെ വിജയായിരുന്നു,
ജയനാ. ആ, അപ്പൊ
സോറിയാ.
രണ്ടാമത്തെ തവണയാണേ.
ആ ഇനി എന്തായാലും എനിക്ക് വേറെ ഇഷ്ടമുള്ളതൊന്നും ഈ നായോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയത്തില്ല, അതിപ്പോ എനിക്ക് മനസ്സിലായി. വേറെന്തോ ചോദിക്കാം അവനും കൂടെ അറിയാവുന്ന.
വേറെയൊക്കെ ചോദിക്കാ.
ആ അങ്ങനെ അവനും കൂടെ അറിയാവുന്ന ഇവക്കും കൂടെ അറിയാവുന്നൊന്നുമില്ല, ഒറ്റ ചോദ്യം.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി, ഇപ്പൊ എടുക്കണം എന്ന് ആഗ്രഹമുള്ള വണ്ടി.
അതാ പലതും ഉണ്ട്.
തർ
താറാ നമുക്ക് എല്ലാവർക്കും അറിയാലോ.
അതൊക്കെ ഭയങ്കര സിമ്പിളായിരുന്നല്ലേ.
കൊറേ ഒന്നുണ്ടല്ലോ.
പിന്നെ നിന്നെ മറ്റേ രഹസ്യ കാര്യങ്ങളൊക്കെ ചോദിക്കാം.
അതൊക്കെ ചോദിക്കും, ഞങ്ങള് പറയാ.
എന്താ രഹസ്യ കാര്യം?
അല്ല, അശ്വതിക്ക് അറിയാതെ നമുക്കറിയാത്ത ചോദിക്കത്തില്ല.
ആദ്യമായിട്ട് സ്നേഹിച്ച പെണ്ണിന്റെ പേര് ചോദിക്ക്.
അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ല.
കണ്ടോ, അപ്പൊ നമ്മൾ അറിയാത്തത് വേറെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ല. ആ,
അങ്ങനെയൊക്കെ പറഞ്ഞ ചരിത്രത്തുണ്ട്.
ആദ്യമായി കിസ്.
കിസ കിസ, നീ എന്ത് ഈ പറയുന്നേ?
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ആ, അപ്പൊ എന്നെ കുറിച്ച് എന്ത് ഇല്ല ഇല്ല.
ഇല്ല, ഇനി ചോദിക്ക്. കൂട്ടുകാരനും അതും കേൾക്കും ചോദിക്ക്.
അശ്വതി
കൂട്ടുകാരന്റെ കാര്യവും അതുപോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്ക്.
എന്തോ കൂട്ടുകാരൻ്റെ കാര്യം ചോദിക്കേണ്ടത്?
എന്തുവാ ചോദിക്കുന്നത്?
എന്തെങ്കിലുമൊക്കെ ചോദിക്ക് വേറെ.
ആ, ഇനിയൊന്നും ഇല്ല ചോദിക്കാനായിട്ട്.
നീ ആദ്യമായിട്ട് വഴിതെറ്റി കിടന്ന ആരും
ഞാനാണ് ക്വസ്റ്റ്യൻ തയ്യാറാക്കിയനെ.
എന്തോന്നെ
അഭിജിത്ത്.
അഭിജിത്തിന്റെ ഉപ്പുപ്പ. അപ്പൊ കൂട്ടുകാരെ ഇത്രേ ഉള്ളൂ എന്നെ കുറിച്ചൊക്കെ ഇത്രയൊക്കെ ചോദിക്കാനുള്ളത്, കാരണം ഇതുപോലും അറിയത്തില്ല. ഇനി എന്താ ചോദിക്കാനുള്ളത്?
അല്ല, ഇതിലും ഉണ്ട് ക്വസ്റ്റ്യന്. ഇത് ഇച്ചാന് ക്വസ്റ്റ്യൻ ചോദിക്കാൻ അറിയത്തില്ല.
ആ, എനിക്കറിയത്തില്ല. അപ്പൊ എന്റെ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് നാസിയുടെ കാര്യത്തിൽ കിടക്കാട്ടാ.
ആ
ക്ഷമിക്ക്, എന്ത് ദേഷ്യം വരുന്നു.
എനിക്ക് ചിരിക്കാൻ മാറിയത്
ക്ഷമിച്ചിരിക്കാതെ പട്ടി. വീഡിയോയിലൊന്നും കേക്കത്തില്ല കേട്ടോ, മൈക്ക് സ്വന്തം ഷോളാലിരിക്കുന്നത്.
ചിരിയെല്ലാം അവിടെ കിട്ടുന്നുണ്ട്.
ആ, ഇനി നാസി ചോദിക്കേ.
ഷെമി.
കൊച്ചിനെ എന്റെ അടുത്ത് ഇരുത്താതിരിക്കാവോ? കൊച്ചു കിടന്നു ചിരിക്കുന്നു.
പിന്നെ ഇങ്ങനെ മണ്ടത്തിന്റെ ചിരിക്കത്തില്ലേ?
ആ, ചോര് ചോര് ചോര്, നിന്നെ കുറിച്ച് ഞങ്ങൾക്ക് എന്തറിയാമെന്നുള്ളത് അറിയാൻ വേണ്ടിട്ട്.
എന്തോ എനിക്കോ എന്നെ കുറിച്ച് എന്താ അറിയാലോ.
അയ്യോ, എനിക്കൊന്നും അറിയത്തില്ല.
അപ്പൊ ഓക്കെ.
ആ, ചോര് ചോദിക്ക്.
അപ്പോ
ആ, ഇഷ്ടപ്പെട്ട കളറ്
Navy
എല്ലാരും
നിനക്ക് ഇഷ്ടം
blue, navy blue.
നീ എന്താ പറഞ്ഞു?
അവന് ഒരുമിത എല്ലാ കളറും.
അങ്ങനെ അങ്ങനെ ഒന്നുമില്ല, ഒരെണ്ണം പറ. ആ
അല്ല, അവന് ഒരുവിധം എല്ലാ കളറും ഇഷ്ടമാണ്. ബ്ലാക്ക് എടുക്കാറുണ്ട്, നേവി ബ്ലൂ ഉണ്ട്, മെറൂൺ എടുക്കാറുണ്ട്, പിന്നെ പിങ്ക്, വൈറ്റ് എടുക്കാറുണ്ട്.
ഇത് വിശദീകരിക്കാനല്ല പറഞ്ഞത്, ഒരു കളർ പറ.
പിങ്ക് ഒന്നും എടുക്കത്തില്ല. ആ അല്ല, അവന് ഷർട്ടിൽ അങ്ങനെ പ്രത്യേകിച്ചൊരു കളർ ഇല്ല.
Navy blue.
കളറ് പറ, ഇഷ്ടപ്പെട്ട ഒരു കളർ. ഷർട്ടിന്റെ പാന്റിന്റെ അല്ല ചോദിക്കുന്നത്.
May be maroon,
നീ തന്നെ കാണുന്ന പോലെ സ്ഥിരമായിട്ട് കാണുന്ന കളർ ഏതാണ്?
ഏ
നേവി ബ്ലൂ ബ്ലാക്കും അല്ലേ എപ്പോഴും
navy blue മെറൂണും,
ഏ
കാണുന്നത്?
നേവി ബ്ലൂ മെറൂണും.
നീയൊക്കെ വെറും വില കൂടുതലുണ്ട്.
ആ, അവനും ഉണ്ട് മെറൂൺ ഇഷ്ടമാ.
ആ ബിനോയ്ക്ക് പോയിന്റ് തൊട്ട് ആലോചിച്ചാ പറഞ്ഞത്.
ഷെമി പറ.
ഏ ഡാ, ഞാൻ കണ്ട അന്നോട്ട് നീ എടുക്കുന്ന,
അത് ശരിയാ ശരിയാ. ഇല്ല, അയ്യോ ഇത് ഒന്ന്.
ഞാൻ കണ്ട അന്ന് തൊട്ട് നീ ആണെങ്കിൽ എടുക്കുന്ന എല്ലാ ഓരോരോ കളറാ, സ്ഥിര കളർ എടുക്കാറില്ല.
അടുത്ത ക്വസ്റ്റ്യൻ.
അത് ചോദിക്കണോ?
Navy blue.
ഞാൻ കണ്ടെടുത്തോളം ഞാൻ ഒരു കളർ പിടിച്ചോണ്ടിരിക്കുന്നു.
ഞാൻ നേവി ബ്ലൂ എടുക്കുമ്പോ എടുത്തു കൊടുക്കുമ്പോ ഇവൻ പറയുന്നത് എന്താ അറിയോ? നേവി ബ്ലൂ വേണ്ട, അത് എനിക്ക് ഒരുപാടുണ്ട്, എനിക്ക് എടുക്കണ്ട
തുടങ്ങി.
ആ അപ്പൊ ഒരുപാട് ഉണ്ടെങ്കിൽ അപ്പൊ ഒന്ന് ഇഷ്ടപ്പെട്ട കളറാണ്, ഒരുപാട്
എടുക്കണ്ടെന്നാ പറയുന്നത്.
ആ അങ്ങനെ ഇപ്പിച്ചാനും പറഞ്ഞേ.
ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ. ആ
ആ ഞാൻ എന്തായാലും പോയിന്റ് ഇല്ല.
ആ പോയി പോയി പോയി, ഒരു മാർക്ക് പോയി, ഒരു മാർക്ക് പോയി.
ഒരു പോയി പോയി പോയി.
ആ ആ പറ, ചോദിര അടുത്തത്.
എനിക്കാണ് ഒരു പോയിന്റ്.
ആ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്.
അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിരിയാണി.
പൊറോട്ട
ആ, പൊറോട്ടയും ബീഫും.
അങ്ങനെ പറയരുത്. ഒരാൾ ഒരാൾ വെച്ച് പറയണം, അല്ലെ കേട്ട് പറ.
അല്ല, ബിരിയാണി അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ട്.
അല്ല, പൊറോട്ട ബീഫ്.
പറ.
ആ രണ്ടുപേരും കിട്ടും, രണ്ടുപേരും പറഞ്ഞു വാങ്ങി.
അവന് ബിരിയാണി ഭയങ്കര ഇഷ്ടമായിരുന്നു. ചോദിച്ചു നോക്ക്.
അല്ല എനിക്ക് പൊറോട്ട ബീഫ്
ഇല്ല, ഞാൻ പൊറോട്ട പറഞ്ഞല്ലേ, കൊച്ചു പൊറോട്ട പറഞ്ഞതല്ലേ?
ഇനി ആ അതെ, അതാ പറഞ്ഞ ഉറക്കെ പറയരുത്, ഒരാൾ ഒരാൾ പറയുക.
അങ്ങനെ പറയരുത്.
പറയാൻ മാറണം പെട്ടെന്ന്.
ആ
ആദ്യം ഇച്ചായൻ പറഞ്ഞിട്ട് ശേഷം ഷെമി പറഞ്ഞാ മതിയേ.
ആ ആ പറ, ചോര്.
ഓ പിന്നെ എനിക്ക് എപ്പോഴും പുറത്തോട്ട് ഇറങ്ങുമ്പോ പോകുന്ന വണ്ടി ഏതായിരിക്കും ഇഷ്ടം?
പറ.
ബൈക്ക്.
തീർന്നു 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 തീർന്നു.
ബൈക്ക്.
പറ. ഇച്ചായന്റെ കഴിഞ്ഞു. ഷെമി പറ.
ഞാൻ എന്താ ചോദിച്ചത്?
എനിക്ക് എപ്പോഴും പുറത്തോട്ട് ഇറങ്ങുമ്പം, അതായത് നമ്മൾ സപ്പോസ് നമ്മുടെ വണ്ടി പുതിയ വണ്ടി എടുക്കുന്ന പോലായിരിക്കും.
ആ, അത് തന്നെ.
ആ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോ ഏത് വണ്ടിക്കകത്ത് പോകുന്ന?
റേസഡാറ്.
Car car
car.
കാറാ?
ആ നമ്മളെല്ലാവർക്കും കാശില്ലാത്തോണ്ടല്ലേ പോകാത്തത്, കാണാത്തത്.
പക്ഷെ ഇച്ചായൻ ബൈക്ക് എന്നാ പറഞ്ഞ, അതുകൊണ്ട് ഇച്ചായന്
കാശിന്റെ അതിനകത്തല്ലേ പോകത്തുള്ളൂ. ഇപ്പൊ നമ്മള് വണ്ടി എടുത്തതിന് ശേഷം
അല്ല,
car car car.
വണ്ടിക്കകത്ത് പോകുന്നു. ഈ വണ്ടി നല്ലൊരു വണ്ടി നമുക്ക് ഇല്ലായിരുന്നല്ലോ.
ബൈക്ക് എന്നല്ല ആദ്യം പറഞ്ഞത്. ആ ആ
ആ, ബൈക്കിന്നാ പറഞ്ഞ, ബൈക്ക് പറഞ്ഞ.
നമ്മളെവിടെ ദൂരോട്ട് പോകുമ്പോൾ കാറിനകത്തല്ലേ നോക്കുന്നത്, എന്നെ അടിക്കാൻ കാശുണ്ടെങ്കിൽ
തെറ്റ് തെറ്റ്.
അത് ഞാൻ കണ്ട അന്നോട്ട് നീ ബൈക്കിലാണ്.
ഞാൻ അങ്ങോട്ട് കാറുണ്ടായിരുന്നു എനിക്ക്.
അപ്പ അടുത്തിരിക്കാം, അപ്പ അടുത്തിരിക്കാം.
കാർ ഇപ്പൊ വന്നിട്ട് 2 കൊല്ലം ആയതേ ഉള്ളു.
ബാ
അതാ അതെ, എനിക്ക് ആഗ്രഹമുള്ള വണ്ടി എപ്പോഴും പോകാൻ ആഗ്രഹമുള്ള അതാ ചോദ്യം.
ആ ആ
താത്ത
നീ നിന്റെ കളർ ഏതാ?
താത്ത കൊടുക്ക.
ആ ഉം.
താത്ത താത്ത.
ഞാൻ കണ്ടില്ല കുഞ്ഞിനെ, ഉറങ്ങിപ്പോയി.
ആ പറഞ്ഞു.
ആ.
അടുത്ത ക്വസ്റ്റ്യൻ.
നമ്മള് പോയത് വെച്ച് ഇറങ്ങി നിന്ന് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ചെയ്ത സ്ഥലം ട്രിപ്പ് പോയതാണ് മൂന്നാറാന്നറിയോ?
മൂന്നാറ്.
ഇറങ്ങിയ സ്ഥലം
ആ മതി. ഓ
ഇറങ്ങുന്ന സ്ഥലം ഇല്ല, ഇത്
മൂവ്മെന്റ് ചെയ്ത പറയാ, നീ കൂടെ പറയാ കേട്ടില്ലേ?
ആ മറ്റേ ഇത് മറ്റേ സ്ഥലം,
നിക്ക, ഒരാൾ പറഞ്ഞിട്ട് പറഞ്ഞാ മതി.
ആ അപ്പൊ ഒരാൾ പറയുന്ന കേട്ടിട്ട് അത് തന്നെ പറഞ്ഞെന്ന്
മറ്റേ സ്ഥലം. ഓ, ഇല്ലിക്കൽ
ആ പറഞ്ഞോ പറഞ്ഞോ
പറയാം.
ഇല്ലിക്കൽ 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 ഇല്ലിക്കൽ.
പറഞ്ഞോ പറഞ്ഞോ.
ആ പറ.
എനിക്കല്ലേ
എനിക്കറിയത്തില്ല.
രണ്ടുമല്ല, നമ്മൾ അവിടെ ആ തേയിലത്തോട്ടം അവിടെ ഫോട്ടോ എടുത്ത വീഡിയോ എടുത്ത സംഭവം
ഏ
എന്നെ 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 ഇറക്കാതെ
അയ്യേ, നീ അതിനേക്കാൾ എൻജോയ് ചെയ്തതല്ലേടാ ഇല്ലിക്കല്ലില്?
അത് സ്ഥലം കണ്ടെന്നല്ലേ ഉള്ളു.
ഏത് പറയുന്നത്?
ഫോട്ടോ മറ്റേ
മറ്റേ നമ്മളില്ലേ തേയിലത്തോട്ടത്തിന്റെ
തേയിലത്തോട്ടം
മഴയായിട്ട് എന്നെ ഇറക്ക
അവിടെ നിന്നല്ലേ ഇങ്ങനെ ഇങ്ങനെ
ആവാനായിട്ട്
എന്നെ
ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഡാൻസ് കളിച്ചില്ലേ?
വീഡിയോ എടുത്ത എനിക്ക് അവിടെ
ആ,
അതിനൊക്കെ
നമ്മൾ ഒരുമിച്ച് മൂവ്മെന്റ് ചെയ്ത സ്ഥലം.
പക്ഷെ നീ അതിനേക്കാൾ എൻജോയ് ചെയ്ത് ഇല്ലിക്കല്ലില്.
എടാ സ്ഥലം എനിക്ക് സ്ഥലം
ഇവ അതിനേക്കാൾ എൻജോയ് ചെയ്തില്ലായിരുന്നോ?
ഇച്ചാൻ ഇപ്പൊ കരയും കേട്ടോ.
ഇഷ്ടപ്പെട്ടിരിക്കല്ലേ. ഞാൻ സ്ഥലത്തിന്റെ കാര്യമല്ല, പക്ഷെ നമ്മൾ ഇറങ്ങി മൂവ്മെന്റ് ചെയ്ത സ്ഥലം,
ആ നീ എൻജോയ് ചെയ്ത.
പോട്ടെ പോട്ടെ, വീട് വീട്.
നമ്മൾ ഒരുമിച്ച് മൂവ്മെന്റ് ചെയ്ത സ്ഥലം
ആ അത് തന്നെ
ആ മതി മതി മതി.
അത് അവിടെ
ഇല്ലിക്കല്.
ഏ ഒരു കമ്മല്.
ഇല്ലിക്കല്ലിൽ പോയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കുള്ള ഒരു കൂട്ടുകാരന്മാരായിട്ട് ഒരു ഫോട്ടോ പോലെ എടുത്ത് അവിടെ ചെന്ന മൂവ്മെന്റ് ചെയ്തു. ഇവരുടെ എല്ലാം ഫാമിലി ഫോട്ടോ ഞങ്ങളെല്ലാം എടുത്തത്.
ഇതേ രണ്ട് ക്വസ്റ്റിനും കൂടെ നിങ്ങൾ ചോദിക്കണം കേട്ടോ, എന്നാലേ 10 ആകത്തുള്ളൂ.
അവിടെ കൊതു
ഞാനും വിചാരിച്ചു ഓർക്കാപ്പുറത്തെ
എന്റെ ദൈവമേ.
ഒറ്റയടിക്കുന്നു.
ആ നീ എടുത്ത് വെക്ക്,
ആ
ആ ഇനി അടുത്ത് എന്തായിരുന്നു?
ഒരു പോയി പോയി. അറിയാവുന്ന ചോദ്യമൊക്കെ ചോദിച്ചൂടെ തനിക്ക്?
ചോര്.
പിന്നെന്താ ചോദിക്കണ്ടേ? ഇനി എന്താ ഇഷ്ടപ്പെട്ട ആഹാരം ചോദിച്ച് നിന്റെ എന്തായിരുന്നേ?
ഓ കൊതുക്.
നീ ആ ചോദിച്ചു പറ.
ക്വസ്റ്റ്യൻ ഞാൻ പറയാം.
അങ്ങനെ ചോദിച്ചാ
അന്നേരം ഇവര് ആലോചിക്കത്തില്ലേ?
അതെന്തായാലും ആലോചിക്കല്ലേ ചോദിക്കുമ്പോ. ആ നമ്മൾ ക്ഷമ നടത്തി.
ഓ ക്ഷമ കാണത്തില്ലല്ലോ അതുകൊണ്ട്.
അല്ലെ, ഭയങ്കര കുഴപ്പമില്ലെന്ന് പറഞ്ഞോണ്ട് ഞാൻ എഴുതി കാണിച്ചേ. വേറെ വേറെ ഇതല്ലാതെ.
ആ അങ്ങനെ അങ്ങനെ എനിക്ക് ബിനോയ് അല്ല ഉള്ള കൂട്ടുകാരൻ
രാഹുല്
രാഹുല്
രണ്ട് ശരിയാ.
എനിക്കും അതറിയായിരുന്നു, എനിക്കും അതറിയായിരുന്നു ഉത്തരം.
അത് രാവിലെ പിന്നെ എന്തുവായിരുന്നു? പിന്നെന്തായിരുന്നു?
ഇനി 1 2 3 4 എണ്ണം കൂടെ ചോദിക്കണം.
ഇനി നമ്മൾ അടുത്ത യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തിന്റെ പേര്, ഒരു ഫാമിലി ആയിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ട്രിപ്പ് പോകണമെന്ന് ആഗ്രഹിച്ച സ്ഥലം.
ഫാമിലി ആയിട്ടാ. രണ്ടാമത് നാസി എന്നോട് പറഞ്ഞിട്ടുള്ള സ്ഥലം വാഗമണ്ണാണ്. രണ്ടാമത് പോകണമെന്ന് ഒന്നും കൂടെ പറഞ്ഞിട്ടുള്ളത്.
ആ പറ.
നീ എന്നോട് പറഞ്ഞ സ്ഥലം അതാണ്.
ആ നിക്ക്,
അത് തന്നെ അടുത്ത പ്രാവശ്യം പോവാന്ന് പറഞ്ഞത് ഭാഗമാണ്.
പറഞ്ഞ സ്ഥലം അതാണ് വാഗമണ്ണ.
നമ്മള് അടുത്ത പോകാൻ പ്ലാൻ ചെയ്ത വാഗമണ്ണ്.
ആ
പക്ഷെ നമ്മളല്ല, അല്ല
അല്ലാതെ എനിക്കറിയാം. പൊന്മുടി.
അല്ല.
പൊന്മുടിയല്ല, നമ്മൾ കൊടൈക്കനാലോ ഊട്ടിയോ ഒന്ന് പോകണം.
ഓ ഓ ഓ, ആ ആ
നമ്മൾ അതാണ്
എടാ
അത് ഞങ്ങൾ അറിഞ്ഞില്ല
ഇത്.
നമ്മൾ ഓർത്ത് പറയുമല്ലോ
കേട്ടോ.
അല്ല, ഇത് വൺ ഡേ ട്രിപ്പായിട്ടല്ലേ നമ്മൾ വാഗമണ്ണ് ഉദ്ദേശിച്ചത്.
താൻ.
ആ ആ ഉം,
രണ്ടുപേരുടെയും തെറ്റ്.
നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലം പോകാൻ ആഗ്രഹിക്കുന്നത് ഇതെന്ന് പറഞ്ഞാൽ വാഗമൺ അപ്പുറത്ത് കിടക്കല്ലേ, നമുക്ക് എപ്പോഴും പോകാലോ.
ലൈറ്റ് ഇട്ട് മോളെ, പുറത്തെ ലൈറ്റ് ഇട്, പുറത്തെ ലൈറ്റ് ഇട്.
ഉം, ഉം, ഉം.
ആ പറഞ്ഞു.
അടുത്ത പേര്.
ഇഷ്ടപ്പെട്ട മുട്ടായി
മുട്ടായോ?
ഇഷ്ടപ്പെട്ട മിഠായാ? നീ മിഠായി കഴിക്കാറില്ലല്ലേ? നീ മിഠായി കഴിക്കാറില്ലല്ലേ?
കേൾക്കാറുണ്ട്.
മിഠായ
മിഠായിയോ? ഞാൻ പറയാം,
ഇങ്ങനത്തെയൊക്കെ ചോദിക്കണം. ഇച്ചാൻ ചുമ്മാ സ്ഥലം ഏത്, ഭക്ഷണം ഏത്, ഫ്ലേവർ ഒക്കെ ചോദിക്കണ.
ഗൾഫിലെ മിഠായിയില് ഉണ്ടാണ് കഥ.
ഫ്ലേവർ ഒക്കെ ചോദിക്കണം.
അത് ഗൾഫിലെ
ഏതാ?
ഗൾഫിലെ ഉണ്ട മിഠായി.
മറ്റേ ഉണ്ട പോലത്തെ മുട്ടായി മുട്ടായി.
ചോക്ലേറ്റ് മിഠായാ?
ആ അതന്നെ.
ആ
അല്ല, ഇടയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട്
ഇതുവരെ കഴിച്ചു ഞാൻ കണ്ടിട്ടില്ല.
ഇച്ചായന് 0, ക്ഷമിക്കൊന്ന്.
ഇന്നാളും കടയിൽ നിന്ന് ഞാൻ എടുത്തപ്പോഴത്തേക്കും അവൻ വന്ന് എടുത്തിട്ട് കുറേന്ന് ഓർമ്മയുണ്ട്.
ഇച്ചായന് 0, ക്ഷമിക്കൊന്ന്.
നമ്മൾ ഇടയ്ക്ക് ഇരിക്കത്തില്ല.
ഇനി 3 ക്വസ്റ്റ്യനും കൂടെ,
ഇനി എന്തായിരുന്നു ചോദിക്കുന്നത്?
എന്തോ കണ്ട, ഇതിപ്പോ എന്നേക്കാളും കൂടുതൽ ക്ഷമിക്ക മാർക്ക്.
അങ്ങനെ എന്താ ചോദിക്കും? എന്തോ
3 എണ്ണം കൂടെ ചോദിച്ചു, അപ്പൊ 10 ആകത്തുള്ളൂ.
എന്തോ ചോദിക്കുന്നത്? എന്തോ ചോദ്യം?
സിനിമ
ഇഷ്ടപ്പെട്ട സിനിമ, ഇഷ്ടപ്പെട്ട സിനിമ ചോദിച്ചാൽ ഇഷ്ടം പോലെ.
സിനിമയോ നടനോ നടിയോ പാട്ടോ, പാട്ടൊക്കെ ചോദിക്ക്.
അവനങ്ങനെ ഇഷ്ടപ്പെട്ട പാട്ടും നടനൊന്നുമില്ല.
ആ ഇഷ്ടപ്പെട്ട സിനിമ ഇഷ്ടം പോലെ ഉണ്ട്.
ഗായകൻ, ഗായിക,
അങ്ങനൊന്നുമില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ട എന്തോ ചോദിക്കും പിന്നെ വേറെ?
ഗെയിംസ്.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള കാര്യം
ഗെയിംസാ ഇവനാ
ആ അത് തന്നെ.
ഇൻട്രസ്റ്റ് ഉള്ള കാര്യോ? യാത്ര പോവാൻ.
റൈഡ്
ഉം, ഉം,
രണ്ട് കാര്യമുണ്ട്. ഒന്ന് ശരിയാണ് റൈഡ്, ഒന്നും കൊണ്ടുണ്ടായിരുന്നു
ഒന്ന് രണ്ടാമത്തെ എന്താ?
ജിമ്മിൽ പോകുന്നു വർക്കൗട്ട്.
ഉം.
വർക്കൗട്ടാ.
ഇനി 2 ക്വസ്റ്റ്യൻ ഇട്ടല്ലോ.
എനിക്ക് മാർക്ക് കിട്ടി. ആ
ഇപ്പൊ തിന്നി വയ്യാ തന്നെ.
ഇനി എന്തുവാ ചോദിക്കുന്നത്?
ഇനി രണ്ട് ക്വസ്റ്റ്യനും കൂടെ.
ഇനി എന്തോ ആലോചിക്കും.
ഷെമി, 2 ക്വസ്റ്റ്യനും തെറ്റിക്കണം കേട്ടല്ലോ.
എനിക്ക് ഇനി ഇയാൾ ഇനി മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും, രണ്ട് ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കണം കേട്ടാ,
ആ വണ്ടിയുടെ കാര്യം നമ്മൾ
ആണോ?
എന്നാലേ 10 ആകത്തുള്ളൂ അല്ലേ?
ഓൾറെഡി പറഞ്ഞു. വണ്ടിയുടെ കാര്യം നമ്മൾ ഓൾറെഡി, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നത്. ഇനി എന്തുവായിരുന്നു വേറെന്തുവായിരുന്നു ഇനി ചോദിക്കുന്ന?
എന്തോ ചോര് ചോര് അങ്ങോട്ട് പെട്ടെന്ന്.
എനിക്ക് എപ്പോഴും പുറത്തോട്ട് ഇട്ടുകൊണ്ട് നടക്കുന്ന ഏത് ഡ്രസ്സായിരിക്കും ഇഷ്ടം?
ഷർട്ടും പാൻറ്റും അല്ല.
ടീഷർട്ടും പാന്റും.
ആ,
ഞാൻ ടീഷർട്ട് അവൻ കണ്ട ആളോട്ട് ടീഷർട്ട് ഇട്ടോണ്ട് നടക്കുന്നതാണ്.
ഏതാ ഏതാ? ടീഷർട്ടാണോ?
ടീഷർട്ട് അവൻ ഓരോ ഷർട്ടും പാന്റും.
അപ്പൊ പോയി കൊച്ചിന് പോയി.
ആ.
എനിക്കില്ല മാർക്ക്.
ഒറ്റ മാർക്കും കൊടുത്തില്ല.
ഉം. ഇനി ഒറ്റ ക്വസ്റ്റ്യനും കൂടെ.
എനിക്ക് തോന്നിയ മാർക്ക്.
ഇനി എന്താ?
ഉം.
ഇതെന്താ എനിക്ക് കിട്ടിയിരിക്കുന്നത്? എനിക്കൊരു മാർക്ക് ഇടണ്ടേ?
സോറി, തിരിഞ്ഞു പോയതാ, നോക്കണേ.
ചോര്
നമ്മുടെ നാട്ടിൽ എപ്പോഴും പോകാനുള്ള സ്ഥലം ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള
അഴീക്കല്.
എന്താ?
അതല്ല,
അതേ ഉള്ളു നമ്മുടെ നാട്ടില്.
പിന്നെ വൃത്തിയെ പറഞ്ഞപ്പോഴേ ഏറ്റവും 28-ാം.
ആ, ഇനി ഞാൻ 2 ചോദ്യം ചോദിക്കണം ഇല്ലയോ?
എന്ത്?
അത് 10 ആയില്ല, കാരണം ഏഴെണ്ണം.
ആ, 2 10 ആക്കാൻ വേണ്ടിട്ട്. എനിക്കിഷ്ടപ്പെട്ട മിഠായി.
തേമുട്ടായി.
ചേച്ചി പറഞ്ഞില്ല.
തേമിഠായി.
ആ, എനിക്കിഷ്ടപ്പെട്ട ഐസ്ക്രീം ഫ്ലേവർ.
ചോക്ലേറ്റ്.
അല്ല, മറ്റേ വാനില.
അല്ല, രണ്ടും തെറ്റി.
പിന്നെ ഓ ശരിയാ ശരിയാ
Butterscotch, butterscotch, butterscotch.
എനിക്ക് പേര്
അത് ഞാൻ
ശരിയാ ശരിയാ
മാറിപ്പോയി.
അറിയാമായിരുന്നല്ലോ. അപ്പൊ ഒരു മാർക്ക്.
ഞാൻ എപ്പോഴും ബട്ടർ സ്കോച്ച് ആയിരിക്കുന്നത്.
ശരിയാ. കാരണം അന്ന് അവിടെ പോയ
ഞാൻ എപ്പോഴും ചോക്ലേറ്റ് ആയിരിക്കുന്നത്. അപ്പൊ ഇപ്പം ബട്ടർ സ്കോച്ച് ആയിരിക്കുന്നത്. വാനില ബട്ടർ സ്കോച്ച് ഞാൻ തൊടാറില്ല.
പക്ഷെ ഞാനും ഓർത്ത് പിന്നീട് കഴിക്കുന്നു, കാരണം
പക്ഷെ ഇപ്പൊ വേറെ മാറി ചേട്ടാ, ഇപ്പൊ ബ്ലൂബെറി ആയി.
ബ്ലൂബെറി ആയി, ബ്ലൂബെറി.
ഇപ്പൊ ബ്ലൂബെറി ആയി.
എവിടെ ചോദിച്ചിട്ടുണ്ട് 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 ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് മാർക്ക് നോക്കാവേ. നാസി ഏറ്റവും കൂടെ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി നമുക്ക് ആരാന്ന് നോക്കാം.
ചോദിക്കും. ആയ രണ്ടെണ്ണം.
ആ,
ആ ശരി ശരി.
പൊന്നാടിയാണോ?
നാസി ഏറ്റവും കൂടെ മനസ്സിലാക്കിയിട്ടുള്ള ആരാന്ന് ചോദിക്കാം.
പൊന്നാടിയാണോ?
1 2 3 4 5 6 7.
പൊന്നാടിയാണോ? ഓരോ മുട്ടുമുട്ട്
7 പോയിന്റ് ആയിട്ട് ഷെമി.
ഇതാ കൂട്ടിയത്.
മുട്ടു മുട്ടു മുട്ടു
7 പോയിന്റ് ആയിട്ട് ഇതും കൂട്ടിയില്ലടാ.
8.
8. 1 2 3 4. ഞാൻ നാസിയെ മനസ്സിലാക്കിയത് പകുതിയായുള്ളൂ. ഷെമിയാണ് കൂടുതൽ മനസ്സിലാക്കിയത്.
അല്ല, നമ്മള് പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചില്ല.
ആ, ഇനി ശരിയാ, നമ്മൾ മനസ്സിലോട്ട്
ആഴത്തിൽ നമ്മൾ ചോദിച്ചില്ല.
നീ പോവാണോ? പോവാണോ?
ഇറങ്ങി ചോദിച്ചെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തന്നെ അറിയാവുന്നത്.
ബാ,
അങ്ങനെ വിനോദ അത്യാവശ്യം വട്ടം പോയി.
അപ്പോ അടുത്തത് എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി ആരാന്ന് നോക്കാം. 1 2 3 4 5 6 7 8.
ഹായ് പറ എല്ലാവർക്കും, ഹായ് പറ. ഹായ്. അവ കൊടുക്ക എല്ലാവർക്കും, അവ കൊടുക്ക, അവ കൊടുക്ക.
1 2 3 4 5 6. ഞാൻ നാസി മനസ്സിലാക്കിയതിനേക്കാളും കൂടുതൽ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് നാസി.
ചിച്ചോട് വിളിക്കണു.
അല്ല, അതല്ല, എത്ര മാർക്ക്?
അത് എന്നെ മനസ്സിലാക്കിയ ഏറ്റവും കൂടുതൽ അശ്വതി 8 മാർക്ക്. നാസിയെ മനസ്സിലാക്കിയത് ഷെമി 8 മാർക്ക്. പിന്നെ നാസിയെ മനസ്സിലാക്കിയാൽ എനിക്ക് 4 മാർക്ക്, എന്നെ മനസ്സിലാക്കിയാൽ നാസിക്ക് 6 മാർക്ക്.
അല്ല അല്ല, വേറെ വ്യത്യാസമുണ്ട്.
എന്തുവാ?
അശ്വതിയുടെയും ബിനോയുടെയും മാർക്ക് കൂട്ടുമ്പോ എത്ര വരുന്നു ടോട്ടല്? 8 4 12.
8 4 12.
ആ, ഞങ്ങളത് 8 4 14.
ആ, 8
8 4 8 6
8 6 14.
6 14.
ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക്. അപ്പൊ വിജയത്തിന്റെ സമ്മാനമായിട്ട് ക്യാമറ സ്റ്റാൻഡ് ഞാൻ കൊണ്ടുപോകും.
എന്തോന്ന്
അല്ല, ഒരു ഉപകാരം.
ഞാൻ ക്യാമറ ഓണാക്കി വെച്ചേക്കുന്നോണ്ട് ഞാനൊന്നും പറയുന്നില്ല.
ഒരു
അല്ലെ ഇപ്പൊ നീ സരസ്വതി കേട്ടേനെ.
ഒരു കിളിമാമ എന്തായാലും ഗിഫ്റ്റ് വേണ്ടേ?
കേട്ടല്ലേ?
അത് കൊള്ളാം.
അല്ല, ഇവൻ ഇതുവരെ എന്താ പറയുന്നത്, കച്ചവടം തുടങ്ങി സക്സസ് ആയി, ഇതുവരെ നമുക്കാണെങ്കിൽ ചെലവ് ചെയ്തിട്ടില്ല. കല്യാണം കഴിഞ്ഞതിൻ്റെ ചെലവ് ചെയ്തിട്ടില്ല. കല്യാണം കഴിഞ്ഞ് വാർഷികം വന്നു, അതിൻ്റെയും ചെലവ് ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് യൂട്യൂബ് പൈസ കിട്ടിയതിൻ്റെ ചെലവ് ഇന്ന് അവനെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കും.
ഇന്നല്ല കേസ് കിട്ടി, അതിന് മുമ്പേ കിട്ടിയിട്ട് ചെലവ് മൂക്കോട്ടെ തിന്നിട്ട് അത് എന്നെ മാത്രമാണ് കിട്ടിയത്. എന്റെ എടാ നിനക്ക് നാളുണ്ടോ?
അതാ അപ്പൊ രണ്ടുപേരോട് ഞങ്ങൾക്കാ തരുന്നത് അല്ല,
എന്റെ യൂട്യൂബ് ചാനൽ മാത്രമാണോടാ? ശരി.
ഞാനിതില്ല.
നമുക്കല്ലേ ഇവർക്ക് ശമ്പളം.
ആ ഞമ്മക്ക്
അശ്വതി നിന്നെ തന്നെ. ഓ ഞങ്ങൾ വീഡിയോ കാണുന്നത്
അത് ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ.
അശ്വതി ഇവ വന്നാലും ശനിയാഴ്ച വായി വെള്ളം നിൽക്കാൻ പോർക്ക് മേടിക്കാൻ പോയില്ലേ കൊല്ലത്ത്.
ആ
ശരി, എന്നിട്ട് ഇവൻ വിളിച്ചിട്ട് മിണ്ടിയില്ല, പറഞ്ഞില്ല. ഞാൻ വീഡിയോ കണ്ടപ്പോഴാണ് കണ്ടത്.
ആ പോയി.
ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ട് അത് കച്ചവടം ഇല്ലാതെ ഇവര് തലേന്ന് വീഡിയോ കണ്ട് പോർക്കിന്റെ വീഡിയോ കണ്ട്
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇത്ര വരെ ഉള്ളു. അപ്പൊ
ആ കൊതി വന്ന് എന്നിട്ട് എന്നോട് അന്നേരം പോയിട്ട് വരാന്ന് പറഞ്ഞു.
കോഴി വായിലിങ്ങനെ വെള്ളമില്ല പശുവിന്റെ കൂടി ഇട്ടിട്ട് വീണിട്ട്
ഞാൻ പറഞ്ഞു ഇന്ന് പോണ്ട, നാളെ അവധിയാ, നാളെ പോവാന്ന് പറഞ്ഞു.
അതാ. എന്നിട്ട് ഇയാൾ ഇന്നലെ വിളിക്കുന്നു നമുക്ക് മരുന്ന് മേടിക്കാൻ കൊല്ലം വരെ പോവാ. ഇയാൾക്ക് പോർക്ക് മേടിക്കാനായിട്ട് കൊല്ലം പോവാ വിളിക്കാൻ വയ്യാതെ രഹസ്യമായിട്ട് പോയ
അത് ഞാൻ പിന്നെ വിളിക്കാഞ്ഞത് മനഃപൂർവ്വം.
കണ്ട മനഃപൂർവ്വം കണ്ട
ആ
അത് കഴിഞ്ഞിട്ട് എണ്ണ മേടിക്കാൻ പോയ കഥ പറഞ്ഞായിരുന്നു.
ഇവനെ പോലുള്ള രാജോണന്മാരായിട്ടുള്ള കൂട്ടുകാരന്മാരുണ്ടെങ്കിൽ കണ്ടല്ല
എന്നാ വായിക്കാനാ
പറ പറ.
നീ രാജോണൻ
രാജാണോ? എടാ അത് നിങ്ങളെ അത് ഇതായതുകൊണ്ട് ഞാൻ വിളിക്കാഞ്ഞതാ അത്.
അല്ല, എനിക്ക് കച്ചവടമില്ലായിരുന്നു. നമ്മുടെ ഷോർട്ട് ഫിലിം ഇപ്പൊ വീഴാത്തതിന്റെ കാര്യം കണ്ടില്ലേ? ഒരു ദിവസം പോർക്ക് മേടിക്കാൻ തിന്നാൻ പോയതിന്റെ ഒന്നോളം
എടാ അന്ന് പോയിട്ടൊന്ന് ഞാൻ വയ്യാണ്ട് കിടക്കുമായിരുന്നു.
പോയോണ്ടില്ല വയ്യാതെ വന്നു, തലവേദന വന്ന വെയിലടിച്ചിട്ട്. ഇല്ലെങ്കിൽ വയ്യാൻ വരത്തില്ലായിരുന്നല്ലോ.
കൊടുക്ക.
ആ അപ്പൊ കൂട്ടുകാരെ, നമുക്ക് ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ വീഡിയോ.
വീഡിയോ എടുക്കാം. പിന്നെ രാജോണെ വിശ്വസിക്കരുത് കൂട്ടുകാരെ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.
Bye bye bye.
By.